VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ തോട്ടിൽ ദുർഗന്ധം പരത്തുന്ന മാലിന്യം. പ്രതിഷേധ പ്രകടനവുമായി DYFI പ്രവർത്തകർ.
ചീഞ്ഞുനാറും പാണ്ടിക്കാട്, ചീഞ്ഞുനാറും പാണ്ടിക്കാട്, ചീഞ്ഞുനാറും പാണ്ടിക്കാട്, ചീഞ്ഞുനാറും പാണ്ടിക്കാട്. പ്രതിഷേധം, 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 പ്രതിഷേധം. DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് തൊട്ടുപിറകിലുള്ള തോട്ടിൽ മാലിന്യം കുമിഞ്ഞുകൂടി അസഹ്യമായ ദുർഗന്ധമുള്ള അവസ്ഥയാണ്. ഇതിന് സമീപത്തുകൂടി നടന്നു പോകുന്നവർ അസഹ്യമായ ദുർഗന്ധത്താൽ ദുരിതമനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. പഞ്ചായത്തിലെ LDF അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെട്ട അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടും മാലിന്യ പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതർ നടപടി എടുത്തില്ല എന്നും വെള്ളിയാഴ്ച തുടക്കമിടുന്ന പാണ്ടിക്കാട് മഹോത്സവം ഈ തോടിന് സമീപത്തായതിനാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തുമെന്നും സംഭവത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം കനത്ത പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് DYFI block treasurer Babu Rahman പങ്കുവച്ചു.
നഗരത്തിന്റെ ഹൃദയകേന്ദ്രം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന, ഇതിന്റെ തൊട്ടു പുറകിലൂടെ ഒഴുകുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ നല്ല ഉറവുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ജലസ്രോതസ്സായി പോലും നിന്നിരുന്ന ഒരു തോട് ഇന്ന് പാണ്ടിക്കാട് പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ മാലിന്യം കുമിഞ്ഞുകൂടിയ വിഷമാലിന്യങ്ങളുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ആ മാലിന്യത്തിന് തൊട്ടരികിലൂടെ നടക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള വലിയ ദുർഗന്ധം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പാണ്ടിക്കാട്ടിലെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ സഹിച്ചുകൊണ്ടിരിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഒരു പാണ്ടിക്കാട് ടൗണിലെ പ്രധാനപ്പെട്ട പള്ളി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നതിന്റെ തൊട്ടു പുറകിലൂടെ ഒഴുകുന്ന തോടാണ് സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഉൾപ്പെടെ അറവുശാലയുടെ മാലിന്യം ഉൾപ്പെടെ നിറയുന്ന ഏറ്റവും പ്രയാസകരമായ ഭയാനകരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്കാകെ വലിയ അസുഖങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യം പഞ്ചായത്ത് അധികാരികൾ ഇരിക്കുന്ന കസേരയുടെ 100 മീറ്റർ പോലും ദൂരമില്ലാത്ത സ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ പോലും പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഭരണസമിതി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
DYFI Pandikkad മേഖലാ സെക്രട്ടറി PK Shiju അധ്യക്ഷത വഹിച്ചു. മനുദാസ് NT, panchayat അംഗങ്ങളായ യൂനുസ് വടക്കൻ, ഷെബീബ് കോട്ടയിൽ, മനീഷ KT, Suneera Mambadan, Safiya PK, DYFI അംഗങ്ങളായ റോഷൻ VP, Minhaj K, Anupama V, Abhishek C, Thohir K, Yasir KG തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.